പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഖബർ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിൽ അവസാന ഭാഗത്തിൽ ചൊല്ലുന്ന അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി, നരകശിക്ഷയിൽ നിന്നും ഖബറിന്റെ ശിക്ഷയിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത്, അതെ, ഖബറിലൊരു ശിക്ഷയുണ്ട്. നാളെ ഖബർ എന്ന ഒരു ജീവിതം നമുക്ക് വരാനുണ്ട്. മനുഷ്യന്റെ എല്ലാ സുഖലോലിതമായ ജീവിതം അവസാനിക്കുന്നിടത്ത്, അവൻ്റെ ജീവിതത്തിന്റെ ആയുസ് തീരുന്നിടത്ത് അവൻ ചെന്നു കിടക്കേണ്ട അവൻ്റെ അവസാനത്തെ ഭവനം എന്നത് ആറടി മണ്ണായി ഒതുങ്ങുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഖബറാണ്. നിങ്ങളും ഞാനും ആ ഖബറിൽ കിടക്കുക തന്നെ ചെയ്യും. എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കുന്നതാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷമുള്ള ഖബർ ജീവിതവും ഓരോ മനുഷ്യനും നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളതാണ്. എത്രയെല്ലാം വലിയ കെട്ടിടങ്ങൾ പണിതാലും, എത്രയെല്ലാം സുഖലോലിതമായ ജീവിതങ്ങൾക്ക് പിറകെ ഓടി നടന്നാലും, കുത്തഴിഞ്ഞ ജീവിതത്തിലൂടെ സന്തോഷങ്ങൾ കണ്ടെത്തി അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്നാലും അവരെല്ലാവരും തന്നെ അവസാനം അവരുടെ ആറടി മണ്ണിലേക്ക് തന്നെ ചെന്ന് കിടക്കുക തന്നെ ചെയ്യും. ആ ഒരു ദിവസം എല്ലാവർക്കും വരാനുണ്ട്. അന്ന് ഒന്നും നമ്മുടെ കയ്യിൽ കൊണ്ടുപോകാനുണ്ടാവുകയില്ല. നാം സമ്പാദിച്ച സമ്പത്തൊന്നും നമുക്ക് ഉപകരിക്കുകയില്ല, നാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചതല്ലാതെ, നമ്മുടെ സ്വാലിഹായ സന്താനങ്ങളല്ലാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചരിത്രത്തിൽ സാദ് സാദ് ബിനു സാദ് ബിനു മുആദ് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹുവിനെ ഖബറിലേക്ക് ഇട ഇറക്കി വെക്കുന്ന ഒരു രംഗമുണ്ട്. അള്ളാഹുവിൻ്റെ ഹർഷ് പോലും കുലുങ്ങുമാറും വിധമായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. അത്രത്തോളം ദർജയിലുള്ള ഒരു സ്വഹാബിയെ ഖബറിലേക്ക് എടുത്തു വെച്ചപ്പോൾ പ്രവാചകന്റെ കണ്ണു നിറഞ്ഞപ്പോൾ സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് പ്രവാചകരെ താങ്കൾ കരഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ സ്വഹാബാക്കൾ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. തീർച്ചയായും സ്വഹാബ, ഇന്നമൽ ഖബരി റൂത്ത, ഖബറിലേക്ക് ഒരു മനുഷ്യനെ ഇറക്കി വെച്ചു കഴിഞ്ഞാൽ ആ ഖബർ അവനിൽ അടച്ചു പൂട്ടുക തന്നെ ചെയ്യും. വാരിയെല്ലുകൾ കൂടി പിണരുമാറും വിധം ആ ഖബർ അവനെ ഞെരുക്കിക്കളയും.
ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹുവിനോട് നാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം, അതിൽ നിന്നും രക്ഷ തേടിക്കൊണ്ടിരിക്കണം എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.